അഞ്ഞൂറ്റി അമ്പത് ദിറംസിന് ഐഫോൺ ഫോർട്ടീൻ പ്രോ മക്കളെ ഇങ്ങക്ക് നമ്മളെ ബർദുബായ് സ്റ്റോറിൽ കൊടുക്കുകയാണ്. അഞ്ഞൂറ്റി അമ്പത് ദിറംസിന് ഫോർട്ടീൻ പ്രോ, അതും ടാബി വഴി. വേമ്പ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. Fourteen pro two five six G B അഞ്ഞൂറ്റി അമ്പത് ദിറംസ്. കേട്ടിട്ട് നിങ്ങൾ നെട്ടാൻ നിൽക്കണ്ട. വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ടാബി തമാര ഇ എം ഐ ഫെസിലിറ്റീസിൽ നമ്മൾ കൊടുക്കുകയാണ്. കൊടുക്കുന്ന പറഞ്ഞാൽ കൊടുത്തിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തോളും, ടാബിയും അതേപോലെ തമാരയും. ഷോപ്പിന്റെ ലൊക്കേഷൻ മറക്കണ്ട, Bur Dubai Al Rafa street. Welcome back ഈ RQ TALKS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്ന് നിങ്ങൾക്ക് കിഡിലൻ ഓഫർ എന്ന് പറഞ്ഞാൽ കിഡിലൻ കിഡിലൻ ഓഫറിന് നിങ്ങൾക്ക് സാധനം തരാൻ പോവാം. അപ്പോൾ നമ്മളെന്താ പറയുക, കുറച്ച് ഹിപ്പ് ഹോപ്പൊക്കെ ആയിട്ട് സാധനം നിങ്ങൾക്ക് സെറ്റ് ആക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് വരാം. Fourteen pro two five six G B രണ്ടായിരം ദിറംസ്. നിങ്ങൾ യു എയിൽ എവിടേക്ക് വേണമെങ്കിൽ വിളിച്ചു നോക്കിക്കോളി. രണ്ടായിരം ദിറംസിന് ഫോർട്ടീൻ പ്രോ കിട്ടുമോ എന്നുള്ളത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എടുത്തോളി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഗ്രേഡിനനുസരിച്ചിട്ടാണ് പ്രൈസ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ ഇതിൽ പറയുന്നുണ്ട്, ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വില കുറച്ച് തരുന്നുള്ളൂ. അപ്പോൾ ഈ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സംഭവമാണ്. ഫ്രെയിമിന്റെ സൈഡിലൊക്കെ ഇത് എനിക്ക് തന്നെ കാണുന്ന നല്ല പോലെ ഈ സൈഡിലൊക്കെ കണ്ടില്ല ബോസേ, ഇതാ ഇവിടെയൊക്കെ ചെറുതായിട്ട് പെയിൻറ്റ് പോലെ, വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സാധനത്തിന് രണ്ടായിരം ദിറംസ്. അപ്പോൾ ടാബി തമാര വഴി എടുക്കുകയാണെങ്കിലാണ് നമ്മൾ ഈ പറഞ്ഞ അഞ്ഞൂറ്റി അമ്പത് ദിറംസ്. കാരണം എന്താ പറയുക, ടാബ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് അധികം എമൗണ്ട് പാസ് ആവുന്നുണ്ട് ടാബി തമാരൊക്കെ. അപ്പോൾ നിങ്ങൾ മാക്സിമം അതിന്റെ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടവിന് ഫോൺ കിട്ടും മാസം. ചിലർക്ക് ഒരു വർഷത്തിനും ഇത് ഓരോ സ്പ്ലിറ്റ് ആവുന്നുണ്ട്. അതൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇപ്പോൾ ഫോൺ എടുക്കാനുള്ള ഏറ്റവും വലിയ ഓപ്ഷനാണ് ഈ ഇ എം ഐ സൗകര്യങ്ങൾ. അപ്പോൾ ഇത് ഏഹ്, നമ്മളിപ്പോൾ നിരത്തിയിരിക്കുന്നത് തന്നെ ഈ സാധനങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ നമ്മൾ ഓഫറിന് കൊടുക്കണേ. Fourteen pro one T B രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിറംസിന് വൺ ടി ബി, അതും വൺ ടി ബി ആണ്. ഇത് കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ബാറ്ററി ചേഞ്ച്ഡ് ആണ്. ബാറ്ററി മാറ്റിയിട്ട് ബാറ്ററി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബാറ്ററി ചേഞ്ച്ഡ് ഡിവൈസ് നിങ്ങൾക്ക് തരാൻ. നമ്മളിങ്ങനെ പറഞ്ഞിട്ടൊക്കെ കച്ചവടം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എടുക്കാനും ഇതുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഫോണിന്റെ എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മളില്ലാതെ നമ്മൾ പറയേണ്ടി, നമ്മൾ നല്ല സാധനങ്ങൾ നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ ക്വാളിറ്റി ഉണ്ട് തന്നെ പറയും കേട്ടോ. അപ്പോൾ ഈ സാധനം വൺ ടി ബി നിങ്ങൾക്ക് ബാറ്ററി ചേഞ്ച് ചെയ്തില്ല, വേറെ ഒരു ചേഞ്ചസും ഇല്ല, ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഒന്നും ചേഞ്ച് ചെയ്തില്ല. ബാറ്ററി പിന്നെ സർവീസ് ആയി കഴിഞ്ഞാൽ മാറ്റേണ്ടി വരും. അപ്പോൾ ചേഞ്ച് ചെയ്ത് ഹൺഡ്രഡ് ബാറ്ററി രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതിന് one T B two one T B. പിന്നെ പിന്നെ ഇപ്പോൾ ഏതാ ഇത് ഇതാ fourteen pro max one T B. ഇതാ മക്കളെ fourteen pro max one T B കൊടുക്കുന്നത് ഫൈവ് ട്വൽവ് ജി ബിന്റെ വിലക്കാണ്. ഫൈവ് ട്വൽവ് ജി ബിന്റെ വിലക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് ദിറംസിന് one T B fourteen pro max, battery ninety above percentage battery എടുത്ത് റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഓഫർ ഇടാൻ തോന്നി ഇട്ട്, മുതലാളി പ- മറ്റേത് പറഞ്ഞ മാതിരി മാമുക്കായ പറഞ്ഞ മാതിരി ലീവ് എടുക്കണം എന്ന് തോന്നി ലീവ് എടുക്കുക, കമ്പനി പൂട്ടുക പോകാന്ന് പറഞ്ഞ മാതിരിയാണ് നമ്മൾ ഓഫർ ഇടണം തോന്നി ഓഫർ ഇട്ട്, ബോസ് പറഞ്ഞപ്പോൾ ഓഫർ ഇട്ട്. അതേപോലെ തന്നെ വൺ ടി ബിയിൽ തന്നെ സിൽവർ ഉണ്ട്. അതേപോലെ five twelve G B fourteen pro max നമ്മൾ എത്രയാണ് കൊടുക്കുന്നത് അറിയോ നിങ്ങൾക്ക്? രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് ദിറംസിന് fourteen pro max five twelve G B രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് ദിറംസിന്. ബ്ലാക്ക് കളർ മാത്രമല്ല കേട്ടോ, സാധനം ബാക്കിൽ ഇഷ്ടംപോലെ ഉണ്ട്, പർപ്പിൾ ഉണ്ട്, ഇതേപോലെ ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഗോൾഡൊക്കെ ഉണ്ട്. വിളിക്കുക. പെട്ട ഷോപ്പിന്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞാൽ ബർദുബായ് അൽറഫ സ്ട്രീറ്റിലാണ്. പിന്നെ അതേപോലെ തന്നെ Fourteen Pro Max five twelve, അതേപോലെ two five six G B ഉണ്ട്. രണ്ടായിരത്തി അറുന്നൂറ് ദിറംസിന് two five six G B, ninety plus battery ഹെൽത്തുള്ള. Spec ഏതാണ്? ടി ആർ എസ് സ്പെക്ക്. ഇത് ninety four percentage battery health ഉണ്ട്. ഇത് പിന്നെ സ്പെക്കും കാര്യങ്ങളൊന്നും കാര്യമില്ല കേട്ടോ. ജപ്പാൻ ആയാലും ടി ആർ ആയാലും ഒക്കെ സെയിം ആണ്. ഇത് ടി ആർ എസ് സ്പെക്കാണ്. ഇത് two five six G B ആണ്. നീറ്റ്നെസ് നോക്കിക്കോളി. ഇതൊക്കെ രണ്ടായിരത്തി അറുന്നൂറ് ദിറംസിന്. അപ്പോൾ നമ്മളെന്തായി, ഈ ഒരു ഓഫർ ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. വീഡിയോ കണ്ടിട്ട് സ്പോട്ടിൽ സഡൻലി കോൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്പർ ഇതെങ്ങനെ ഇവിടെ സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കും, അതിൽ വിളിക്കുക. പിന്നെ അതേപോലെ തന്നെ മക്കളെ, ഇനി fourteen Pro two five six, അതേപോലെ തന്നെ fourteen Pro five twelve G B, five twelve G B രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് ദിറംസിന്. ഒന്നും ചേഞ്ചസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പക്ക ക്വാളിറ്റി സാധനം, നയൻറ്റി പ്ലസ് ബാറ്ററി ഹെൽത്തുള്ള. ഇതാ ക്ലീൻ നോക്കിക്കോ, സീറോ സ്ക്രാച്ചിന്. പറഞ്ഞിട്ട് നമ്മൾ ഞാൻ പറയില്ല, ഫോണിന്റെ ക്വാളിറ്റിയും കൂടെ എന്തായാലും ഞാൻ പറഞ്ഞിട്ട് തന്നെ ഞങ്ങൾ നമ്മൾ കച്ചവടം ചെയ്യണത്. Five twelve G B all G C C നമ്മൾ ഡെലിവറി ഉണ്ട്. ഇവിടെ ഇപ്പോൾ താഴത്തൊക്കെ ഒരു രണ്ട് മൂന്നാൽ പീസുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. കാരണം എന്താ പറയുക, ഇതൊക്കെ ബുക്ക് ചെയ്താണ് കസ്റ്റമേഴ്സ്. ഓൺലൈനിൽ ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഓർഡർ ചെയ്യുക. വാട്സപ്പിൽ കുറേ മെസ്സേജ് വരുന്നുണ്ട്, സ്കിപ്പായി പോകുന്നുണ്ട്. നിങ്ങൾ ശ്രമിക്കണം, കാരണം നിങ്ങൾ കോൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം മെസ്സേജിന് റിപ്ലൈ ഡിലേ ആയി കഴിയണത് എന്താ വെച്ചാൽ നമുക്ക് എൻക്വയറി വരുന്നത്, നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി അതിനായിട്ടൊരാൾ ഇരുത്തുന്നു. പക്ഷേ നിങ്ങൾ ആദ്യം അയച്ച മെസ്സേജൊക്കെ താഴത്ത് പോണ്, അപ്പോൾ പുതിയ മെസ്സേജ് വരുന്നത്. അപ്പോൾ അങ്ങനെ കേട്ടോ. പക്ഷേ മാക്സിമം റിപ്ലൈ തരാൻ നിങ്ങൾ കോൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വേറെ എന്താ പറയുക, ഫൈവ് ട്വൽവ് ജി ബി രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് ദിർഹംസിന് നല്ല അടിപൊളി സാധനം തന്നെ കേട്ടോ കൊടുക്കണേ. പിന്നെ നമുക്ക് പിന്നെ എന്താ പറയുക, തേർട്ടീൻ പ്രോ തേർട്ടീൻ പ്രോ ആയിരത്തി എഴുന്നൂറ് ദിർഹംസിന് two five six G B, neat condition, clean condition, സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഗ്രേഡ്, ആയിരത്തി എഴുന്നൂറ് ദിർഹംസിന്. മക്കളെ, ഞങ്ങളപ്പോൾ നമ്മൾ പല ഷോപ്പുകളിൽ പല വീഡിയോസും നമ്മൾ കാണും. നമ്മൾ കാണുമ്പോൾ തന്നെ പ്രൈസ് ഹൈലൈറ്റ് ചെയ്ത് കാണുമ്പോൾ മക്കളെ നിങ്ങളോട് അതിന്റെ കുറിച്ചിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയൽ പൊതുവേ ഏഹ്, ഇതാണ്. നമ്മൾ തുടങ്ങുന്ന സ്റ്റാർട്ടിങ് പ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറയുന്നത് അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞില്ല. ഇപ്പോൾ ഇതേപോലെ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ നമ്മൾ ഫോർട്ടീൻ പ്രോ കാണിച്ച പോലെ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറയൽ അപൂർവമാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, രണ്ടായിരം ദിറംസിന്റെ ക്വാളിറ്റിയിലുള്ള സാധനം നിങ്ങൾക്ക് കിട്ടുന്ന പറയാം. അപ്പോൾ അതേപോലെ തേർട്ടീൻ പ്രോ ആയിരത്തി എഴുന്നൂറ് ദിറംസിന് സിനിമാറ്റിക്കുള്ള സാധനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. തേർട്ടീന് വൺ ട്വൻറ്റി എയ്റ്റ് നല്ല അടിപൊളി നീറ്റ് പളുങ്കേഷ് സാധനം. ഇതൊക്കെ ബാറ്ററി ഹെൽത്തൊക്കെ എൺപത്തഞ്ചിന്റെ മേലൊക്കെ ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിറംസിന് തേർട്ടീന് വൺ ട്വൻറ്റി എയ്റ്റ്. ഏതാ മുതൽ നമ്മളെ ഒരു ക്യൂട്ടാട്ടോ, സിനിമാറ്റിക് സ്റ്റാർട്ട് ചെയ്ത ഒരു ഡിവൈസ്. പിന്നെ അതേപോലെ thirteen Pro five twelve G B ആയിരത്തി എണ്ണൂറ്റി അമ്പത് ദിറംസിന് ഫൈവ് ട്വൽവ് ജി ബി ഉണ്ട്. വൺ ടി ബി ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ദിറംസിന്, ചെറിയൊരു മാറ്റം കൊണ്ട് വൺ ടി ബി. ഇതാ ബണ്ട് ബണ്ട് ചെറിയ പൈസക്ക് മുതലുണ്ട് മക്കളെ, എടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ ആ, നമുക്ക് നോക്കുകയാണെങ്കിൽ തേർട്ടീനിൽ തന്നെ ബ്ലൂ കളർ ഉണ്ട്. അതേപോലെ forty thirty fourteen Pro five twelve G B, fourteen Pro Max ഇതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ നമുക്ക് ഏതാ, twelve Pro twelve Pro two five six G B five G start ചെയ്ത, അതായത് ട്വൽവ് സീരീസിൽ മോഡൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിറംസിന്. തേർട്ടീനും അതേപോലെ ട്വൽവ് പ്രോക്ക് ഒരേ വിലയാണ്. പക്ഷേ ഇതിന് മൂന്ന് ക്യാമറ ഉണ്ട്. ഇത് two five six G B ആണ്. ഇത് വേറെ ലെവൽ തന്നെ കേട്ടോ. ആദ്യം ഇപ്പോൾ ഈ ഒരു ഡിസൈനിൽ വന്ന ഈ ഒരു സാധനം വേറൊരു ലെവൽ തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിറംസ്. പിന്നെ കൂടാതെ തന്നെ നമുക്ക് ഫിഫ്റ്റീൻ പ്രോ മാക്സ്, ഇത് നോൺ ആക്റ്റീവാണ്. ഞാൻ നോൺ ആക്റ്റീവിന്റെ കാര്യം ഞാൻ ഒന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ, കിട്ടണ സമയത്ത് എടുത്തോ.
സാധനം ഭയങ്കര ഷോർട്ടാണ്. ഇതിൽ തന്നെ ഫിഫ്റ്റീൻ പ്രോ നോൺ ആക്റ്റീവ് നമ്മുടെ സ്റ്റോറിൽ ഇനി വരാണ്ട്. ഓർഡർ ആക്കിക്കൊണ്ട് വിളിച്ചുകൊണ്ട്. ഫിഫ്റ്റീൻ പ്രോ മാക്സ് അഞ്ഞൂറ്റി പന്ത്രണ്ട് മൂവായിരത്തി എണ്ണൂറ് ദിറംസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി പതിനഞ്ച് പ്രോ മാക്സ്. പിന്നെ അതേപോലെ സിക്സ്റ്റീൻ പ്രോ ജസ്റ്റ് ആക്റ്റീവ്. ഞാൻ കഴിഞ്ഞതിൽ നമ്മൾ ഇങ്ങോട്ട് പറഞ്ഞ് മക്കളെ, കിട്ടുന്ന ടൈമിൽ എടുത്ത് വെച്ചോളി എന്നുള്ളത്. ഒരു പത്ത് പതിനഞ്ച് പീസ് ഉണ്ട്. നമ്മൾ വീഡിയോ റെഗുലറായിട്ട് വാച്ച് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ രണ്ട് പീസ് നമ്മളെടുത്ത് ഉള്ളൂ. സിക്സ്റ്റീൻ പ്രോയിൽ രണ്ട് പീസ്, നാച്ചുറൽ ടൈറ്റാനിയം അതേപോലെ വൈറ്റ് ടൈറ്റാനിയം, ഈ രണ്ട് പീസ് ഉള്ളൂ. വിളിച്ചോളി. മൂവായിരത്തഞ്ഞൂറ് ദിറംസ് മാത്രമേ ഉള്ളൂ. ഹൺഡ്രഡ് ബാറ്ററി ഉണ്ടാവും. സൈക്കിൾ കൗണ്ട് കുറവാണ്, ഒന്നോ രണ്ടൊക്കെ ഉള്ളൂ സൈക്കിൾ കൗണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ കുറഞ്ഞ വേരിയൻറ്റിലാണെങ്കിൽ ഐഫോൺ എക്സസ് ഇതാ, ബാറ്ററി മാറ്റിയ സാധനമാണ്. എഴുന്നൂറ്റി അമ്പത് dirhams X S two five six G B. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിതാ വേറെ ഇതാ ഫോർട്ടീന്, മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുള്ള സാധനം ഇതാ. ഇത് കൊടുക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റമ്പത് ദിർഹംസ്. ഇത് two five six G B ആണ്. നല്ല ഗ്രേഡിലുള്ള സാധനമാണ്. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ കണ്ടീഷനിലുള്ളതാണ്. ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡിവൈസ് തന്നെയാണ് iPhone fourteen two five six, ആയിരത്തി എഴുന്നൂറ്റമ്പത് ദിർഹംസ്. ബാറ്ററി ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. നയൻറ്റി അബവ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തുള്ള നല്ല അടിപൊളി ഡിവൈസാണ്. പിന്നെ തേർട്ടീൻ പ്രോ മാക്സ് ആണ്. Thirteen Pro Max two five six G B, അതേപോലെ തന്നെ five twelve G B, one T B. Two five six G ബിക്ക് വരുന്ന പ്രൈസ് രണ്ടായിരം ദിർഹംസ്. അതേപോലെ thirteen Pro Max five twelve G ബിക്ക് വരുന്ന പ്രൈസ് രണ്ടായിരത്തി ഒരുന്നൂറ് ദിർഹംസ്. വൺ ടി ബിക്ക് വരുന്ന പ്രൈസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിർഹംസ്. അപ്പോൾ ഇതിനെല്ലാത്തിനും ടബി തമാര ഇ എം ഐ സൗകര്യങ്ങളുണ്ട്. ബ്രാൻഡ് ന്യൂ പുതിയ ഫോണുകളുണ്ട്. സംഭവം എന്താ അറിയോ? നമ്മളിതിപ്പോൾ ഈ പറഞ്ഞ മാതിരി നമ്മൾ സെലക്റ്റഡ് സ്റ്റോക്ക് ആകുമ്പോൾ നിങ്ങൾക്ക് തരുന്ന സാധനങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാവും. അത് നിങ്ങൾ മറക്കണ്ട. കാരണം എന്താ വെച്ചാൽ വാരി വലിച്ച് ചെയ് ചെയ്യണില്ല. ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സ്ക്രാച്ചോ കാര്യങ്ങളുണ്ടെങ്കിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് ഞാൻ എടുത്ത് പറയേണ്ട വീഡിയോയിൽ. അത് മറക്കണ്ട. മൂന്ന് മാസം നമ്മൾ വാറൻറ്റി കൊടുക്കുന്നുണ്ട്. ഈ മൂന്ന് മാസത്തിനുള്ളിൽ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമുക്ക് ഏഹ്, ഒരു മാസത്തിന് റീപ്ലേസ്മെൻറ്റ്, ബാക്കിയുള്ള സർവീസ് വാറൻറ്റിയും. അത് ഞങ്ങൾ വൺ ഇയർ അല്ലെങ്കിൽ അൺലിമിറ്റഡ് വരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വാറൻറ്റിന്റെ കാര്യത്തിൽ വാറൻറ്റി മാഫി മുഷ്കിലാട്ടോ. നിങ്ങൾ ജെന്യൂൻ ആയിട്ട് ഇപ്പോൾ പറയുന്ന ബില്ലും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്താൽ മതി. അപ്പോൾ മക്കളെ, ഇനി കാരണം ഇനി കുറേ കൊറിയറും കാര്യങ്ങളൊക്കെ താഴെയുണ്ട്, ഇഷ്ടംപോലെ അയക്കാണ്ട്. മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യുക. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അടുത്ത ഓഫർ, അടുത്ത ഗിവ് കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടിങ് വേണം. അപ്പോൾ ഷോപ്പിന്റെ ലൊക്കേഷൻ ഒന്നുകൂടി പറയുകയാണ്, ബർദുബായ് അൾട്രാഫാസ്റ്റ് സ്ട്രീറ്റിലാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എക്സ്ചേഞ്ച് സൗകര്യങ്ങളുണ്ട്. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡ്.